ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പളവിൽ അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര കപ്പളവിൽ ഗോതമ്പ് പൊടിയും കൂടിയാണ് കേട്ടോ. പിന്നീട് നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു പിഞ്ചളവിൽ ഉപ്പാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചും കൂടെ ചേർത്ത് ഒരു സ്പൂണ് വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരൊക്കെ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. ഇത് നല്ല പാക മധുരമായിരുന്നു ഈ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം. പിന്നെ മുഴുവനായിട്ട് ചേർക്കുന്നതിന് പകരം ഇതുപോലെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ലപോലെ ഈ ഒരു പഞ്ചസാരയും നമ്മുടെ ഈ ഒരു അമൃതം പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ് ചേർത്തേക്കുന്നത് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് നല്ലപോലെ കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നനച്ചെടുക്കില്ലേ പൊടി, അതുപോലെ ഒന്ന് നനഞ്ഞ് കിട്ടണം കേട്ടോ ഈ ഒരു ഓയിൽ ചേർത്തതിന് ശേഷം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ മതിയായിരിക്കും. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ മാവിരിപ്പുണ്ടാവേണ്ടേ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് രണ്ടായിട്ടൊന്ന് പിരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒന്ന് പരത്തിയെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പലകയിലോ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ പത്തിരി പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് രണ്ട് വശത്തൊന്ന് ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് സാധാ പോലെ തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പ്രസ് ചെയ്യുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. പക്ഷേ ഒട്ടും തന്നെ കനം കുറഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ കനം കൂടി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു ഓരോ മീഡിയം ലെവലിൽ വേണം നമ്മളതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ പത്തിരി പ്രസ്സിലൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. തൈ ഒരു പാകത്തിനാണ് പരത്തിയത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാമെന്ന് ഞാൻ ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ള മാവ് നമുക്ക് വീണ്ടും ഉരുട്ടിയിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ പത്തിരി പ്രസ്സിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ പണി തീരും കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മളിതാ ഇത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഡോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫോർക്ക് വെച്ചിട്ട് അതുപോലെ ജസ്റ്റ് ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ആവശ്യം ഇല്ല, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് നോക്കി നമ്മുടെ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം അതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത് നോക്കി ഞാനിവിടെ എല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും കുട്ടികൾക്കൊതൊന്ന് തയ്യാറാക്കി കൊടുക്കട്ടോ, നല്ല ഇഷ്ടപ്പെടും അവർക്കിത്. അപ്പോൾ അത് നോക്കിയാൽ നമ്മളിതൊന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് നല്ല പോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല നമ്മൾ ബിസ്ക്കറ്റൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയേ, കണ്ടോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.